നമുക്ക് തൈലേറിയ വരുന്ന പശുക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ വായുടെ അടുത്ത് അവരുടെ ഈ ഒരു ശ്വാസത്തിൽ ഭയങ്കരമായിട്ടും മോശമായിട്ടുള്ള ബാഡ് സ്മെല്ല് കാണും കേട്ടോ.
ബാഡ് സ്മെല്ലുണ്ടല്ലേ?
ബാഡ് സ്മെല്ല്, അതുപോലെ ബാക്കിലത്തെ മ്യൂക്കസ് മെംബ്രെയിൻ പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും തൈലേറിയ കേസസിന്. അതുപോലെ തന്നെ ഈ ഒരു എന്തുകൊണ്ടാണ് ഈ ഇടമട്ടം പശുക്കളെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്ന ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്. ആ.
കാരണം ഞാൻ ഈ ഫീൽഡിൽ വരുന്നത് പശു. നമസ്കാരം, എൻ്റെ പേര് വിഷ്ണു. ഞാൻ kollamparavoor പശുക്കളെ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോകൾ ആഴ്ച തോറും വരുന്നുണ്ട്. അപ്പൊ ഈ ആഴ്ചയും നമുക്ക് എല്ലാ ആഴ്ചയും വരുന്നത് പോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രസവിച്ചതും പ്രസവിക്കാറായതുമായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കൾ വന്നിട്ടുണ്ട്. ഒരുപാട് കർഷകർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, വിഷ്ണു ഞങ്ങൾക്ക് പ്രസവിക്കുമ്പോൾ പെൺകുട്ടിയുള്ള പശുവിനെ തരണം, കാളക്കുട്ടിയെ വേണ്ട. അപ്പോൾ എല്ലാവരുടെയും പരാതി പരിഹരിച്ചുകൊണ്ട് ഇപ്രാവശ്യം വന്ന പശുക്കളിൽ പെൺകുട്ടി പ്രസവിച്ച പശുവുണ്ട്, നല്ല ആരോഗ്യമുള്ള നല്ല ചെനപ്പശുക്കളുണ്ട്. അപ്പൊ നമുക്ക് പ്രസവിച്ച പശുക്കളുടെ വിശേഷങ്ങൾ വീഡിയോയിലേക്ക് കണ്ടറിയാം. വീഡിയോയിലേക്ക് ഇപ്പോൾ ഇതാണ് നമ്മൾ ഈ പറഞ്ഞ ഈ ലോഡിൽ വന്ന പ്രസവിച്ച, ഇവിടെ വന്ന് ചെനയിൽ വന്ന് ഇവിടെ വന്ന് പ്രസവിച്ച പശുവാണ്.
ഇവിടെ വന്ന് പ്രസവിച്ച പശുവാണല്ലേ?
ആ പ്രസവിച്ച പശുവാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശു കേട്ടോ.
ഇവിടെ വന്ന് എത്ര ദിവസമായി?
ഇതിവിടെ വന്നിട്ട് ഇപ്പൊ ഒരു 4 ദിവസമേ ആയിട്ടുള്ളൂ.
4 ദിവസം.
വന്ന് രണ്ടിനന്ന് പ്രസവിച്ചു. ഇന്ന് പ്രസവിച്ചിട്ട് ഇപ്പൊ 2 ദിവസമായി. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ഇവിടെ എത്രാമത്തെ പ്രസവമാണേ?
ഇതിപ്പോ ഇവിടെ പ്രസവിച്ചിരിക്കുന്ന മൂന്നാമത്തെ പ്രസവം. കൊമ്പിൽ 3 വരയുണ്ട്. അതുപോലെ 8 പല്ല് നിരപ്പായ പശുവാണ്. നമ്മളെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങിയ പശുവാണ്. അപ്പൊ ചോദിക്കും ഏതാ ബ്രീഡെന്ന് അല്ലെ, ഏതാ ഇനമെന്ന് ചോദിക്കും.
അതെ,
ഇത് ജേഴ്സിക്കകത്ത് ക്രോസ് ആണ്. ഇതിന് ജേഴ്സി ക്രോസ്, ഇത് മാങ്കൊമ്പി എന്ന് പറയും.
ജേഴ്സി ക്രോസ് ആണല്ലേ?
നല്ല കൊമ്പ്. ഇതിപ്പോ കടിഞ്ഞൂല് പ്രസവിക്കുമ്പോഴേ ഏകദേശം ഇതിന്റെ നല്ല കൊമ്പിന് ലെങ്ത് കാണും. മാങ്കൊമ്പിയാണ്. നല്ല കറവ കിട്ടുന്ന നല്ല അകിട്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രസവം നോർമൽ ആയിരുന്നു.
രണ്ട് കളർ കയറുന്നുണ്ടല്ലേ അതിനകത്ത്?
ആ രണ്ട് കളർ എന്ന് പറയുമ്പോ ഫേസ് നല്ല ബ്ലാക്ക്, ഫേസ് നല്ല എറിച്ച നല്ല ജെറ്റ് ബ്ലാക്ക് കളർ കയറുന്നു.
ആ, ഫേസ് ഫുൾ
ഇത് നമ്മുടെ ഈ ആഴ്ചയിൽ വന്ന സുന്ദരിയായിട്ടുള്ളൊരു പശുവാണ്.
നല്ല സുന്ദരിയായിട്ടുള്ള
സുന്ദരി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സുന്ദരി പശു. ഇതാ നോക്ക്, ഫേസ് നോക്ക്, നല്ല വൈറ്റ് ലൈന് കണ്ണിന്റെ സൈഡിൽ കൂടിയൊക്കെ പോയി.
നല്ല ഭംഗിയുണ്ട്.
വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആ രണ്ട് സൈഡും വൈറ്റ് കയറിയിട്ടുണ്ട്.
ഇവളുടെ രണ്ട് സൈഡിലും ബ്ലാക്ക് ഇത് വന്നിട്ടുണ്ടല്ലേ?
അതുപോലെ വീട്ടമ്മമാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കളറുള്ള ഒരു പശുവാണ്.
അതെ അതെ,
ചെറിയൊരു ചെറുവയ്യാണ്. നമ്മുടെ വീട്ടമ്മമാർക്ക് വീട്ടാവശ്യത്തിനും നമുക്ക് സൊസൈറ്റിക്കും ഒക്കെ പാല് കൊടുക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പശുവാണ്. ഇതുപോലെ രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
6 പല്ല്, എട്ടാമത്തെ പല്ല് നിരപ്പായിട്ടില്ല, നല്ല കൊമ്പ്.
6 പല്ല്,
ഇതൊക്കെ പാല് കിട്ടുന്ന കൊമ്പിന്റെ ലക്ഷണങ്ങളാണ്. അതുപോലെ തന്നെ നല്ല അകിടും നല്ല കാമ്പും. ഇതിനി ഒരാഴ്ചക്കുള്ളിൽ പ്രസവിക്കും.
ഒരാഴ്ച
ആ ഒരു 9 മാസം പൂർത്തിയായി ഏകദേശം.
പൂർത്തിയായിട്ടുണ്ട്.
ഇനി 7 to 9 ദിവസം, ചിലപ്പോൾ 10 11 ദിവസം പോയി.
7 തൊട്ട് 9 ദിവസം പ്രസവിക്കുന്ന പശുവാണല്ലേ?
എങ്ങനെയാലും ഒരാഴ്ചക്കുള്ളിൽ പ്രസവം. ഏകദേശം അകിടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പശു. ജേഴ്സി ക്രോസ് ആണ്. ജേഴ്സി ക്രോസ് നല്ല കട്ടിയുള്ള പാലായിരിക്കും.
ജേഴ്സി ക്രോസ് ആണ്.
അതുപോലെ പ്രതിരോധമുള്ള സൈസാണ്.
അതെ അതെ,
തീറ്റയും കുടിയും എല്ലാം നല്ല. അപ്പൊ ഇതുപോലുള്ള പശുക്കളാണ് നമ്മുടെ കേരളത്തിന്റെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യം.
അനുയോജ്യമായിട്ടുള്ളത്.
എന്നെ ഇപ്പൊ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. ചേച്ചിമാരും ചേട്ടന്മാരും വിളിക്കുമ്പോൾ ചോദിക്കും, വിഷ്ണു ഞങ്ങൾക്ക് ഒരു പശുവിനെ വേണം, ആദ്യമായിട്ട് തുടങ്ങേണ്ടവരാണ്.
അതെ.
എന്തുകൊണ്ടാണ് വിഷ്ണു ഈ മേഖലയിലോട്ട് വന്നപ്പോൾ, ഞാനെന്നുള്ള വ്യക്തി ഈ മേഖലയിൽ വന്നപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് ഈ ഇടമട്ടം പശുക്കളെ കൊണ്ടുവന്ന് സെയിൽ ചെയ്യുന്നത് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ചോദിക്കാറുണ്ട്.
കാരണം ഞാൻ ഈ ഫീൽഡിൽ വരുന്നത് പശുക്കളെ വളർത്തി അതിൽ നിന്നും ലാഭം എടുത്ത് ആ ലാഭം കൊണ്ടാണ് ഞാൻ പശു കച്ചവടം തുടങ്ങിയത്.
ആദ്യം വളർത്തുന്ന ആളായിരുന്നു
ആദ്യം വളർത്തുന്ന ആൾ തന്നെയായിരുന്നു ഞാൻ. രണ്ടും മൂന്നും പശുക്കളെ വളർത്തി തന്നെയാണ് ഈ മേഖലയിലോട്ട് വന്നത്. ഇത് ലോൺ എടുത്തോ ഇത് പലിശയ്ക്ക് എടുത്തോ ഒന്നുമല്ല ചെയ്യുന്നത്.
വന്നത്
ഇത് എന്റെ അധ്വാനത്തിന്റെ ഭാഗം തന്നെയായിട്ടാണ് ഈ ബിസിനസ് ഞാൻ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇതിന്റെ മുതൽ മുടക്ക് കിട്ടുന്നത് എവിടെ നിന്നാണ്? ഞാൻ പശു വളർത്തിയാണ്.
പശു വളർത്തി അതിൽ
അന്ന് എനിക്ക് ലാഭമായിട്ട് കിട്ടിയത് ഇതുപോലുള്ള പശുക്കളെ വളർത്തിയ, ഇതേ ബ്രീഡുള്ള ഇടമട്ടം പശുക്കളെ വളർത്തി തന്നെയാണ്.
ഈ ബ്രീഡ് സൈസിലുള്ള പശുക്കളാണ്.
അസുഖങ്ങൾ കുറവ്, പ്രതിരോധശേഷിയുണ്ട്, പാലിന് നല്ല കട്ടിയുണ്ട്, വീടുകളിൽ കൊടുത്ത പരാതിയില്ല, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതെ അതെ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഈ സെയിലിന് വേണ്ടിയിട്ട് ഇതിനെ ചൂസ് ചെയ്യുന്നത്,
അതെ, അതുകൊണ്ട് തന്നെയാണ്, ആ അനുഭവം ഉള്ളത് കൊണ്ടാണ് ഇതുപോലുള്ള പശുക്കളെ ഞാൻ എടുക്കുന്നത്. അല്ലാതെ വലിയ ഹൈറ്റും വെയിറ്റും കൂടിയ വലിയ 1 ലക്ഷത്തിനും അതിനപ്പുറമുള്ള അത് നമ്മളെ കർഷകർക്ക് താങ്ങാൻ പറ്റത്തില്ല.
നമ്മളെടുക്കുന്നത്. പറ്റത്തില്ല.
അവരെന്തോരം പൈസ കടം മേടിച്ചിട്ട് വേണം അതുപോലത്തെ ഒരു പശു മേടിക്കണമെങ്കിൽ.
എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ
അസുഖം വന്നു കഴിഞ്ഞാൽ ഡോക്ടേഴ്സിനെ കിട്ടുന്നില്ല. അസുഖം വന്നു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് അറിയത്തില്ല. ഒന്ന് പറമ്പിലോട്ട് അഴിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അണപ്പ് കാര്യങ്ങൾ ഇങ്ങനെയുള്ള പ്രശ്നം, ഇതൊക്കെ ആകുമ്പോൾ ഒരു പ്രശ്നങ്ങളില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പശുക്കളെ ഞാൻ കേരളത്തിൽ കൊണ്ടുവന്ന് വീട്ടമ്മമാർക്കും ചേട്ടന്മാർക്കും കൊടുക്കുന്നത്.
കൊണ്ടുവന്ന്
അപ്പൊ അതുകൊണ്ട് ഇനി ആരും അത് ചോദിക്കരുത്. ഇതാണ് അതിനുള്ള മറുപടി. അപ്പൊ ഇതിനെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ VS dairy ഫാമുമായിട്ട് contact ചെയ്യുക.
Vishnu VS dairy ഫാമുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
ഈ ആഴ്ചയിൽ വന്ന നല്ല സുന്ദരിയായിട്ടുള്ള പശു, ഏകദേശം എന്റെ ചെസ്റ്റോളം, അതെ റെഡിഷ് കളർ, ചെസ്റ്റോളം പൊക്കമുണ്ട്, നല്ല വൈറ്റ് കൊമ്പ്.
നല്ല സുന്ദരിയായിട്ടുള്ള റെഡിഷ് കളറിൽ വരുന്ന
വൈറ്റ് കൊമ്പ് മാത്രമല്ല, ഉരുളം കൊമ്പല്ല, പലക കൊമ്പ്. പലകക്കൊമ്പ് ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്.
പലകക്കൊമ്പ്,
പലകക്കൊമ്പ് ഏത് പശു കൊടുത്താലും എനിക്ക് പാല് കിട്ടിയിട്ടുണ്ട്.
പാല് കിട്ടും.
നല്ല വൈറ്റ് കൊമ്പ്, നല്ല റെഡ് ജേഴ്സി, നല്ല റെഡ്, നല്ല അകിടും, നല്ല ഉറപ്പുള്ള പശു.
നല്ല റെഡ്.
ഇന്നലെ നൈറ്റ് പ്രസവിച്ചതാണ്.
അതെ. ഓ, ഇന്നലെ നൈറ്റ് പ്രസവിച്ചേ ഉള്ളല്ലേ?
ഇന്നലെ നൈറ്റ് പ്രസവിച്ചു. നല്ലൊരു പെൺകുട്ടിയാണ്, ഇതേപോലെ ഇരിക്കുന്ന നല്ലൊരു പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്. അതെ.
നല്ല കറവ കിട്ടും. കാമ്പുകൾ തമ്മിൽ ഏകദേശം 7 സെന്റിമീറ്റർ.
അത്രത്തോളം അകലമുണ്ട് അല്ലേ?
നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേരുടെ സെന്റിമീറ്റർ സ്കെയിലിൽ നോക്കിയാൽ 7 മീറ്റർ അല്ലെ, സോറി 7 സെന്റിമീറ്റർ ഡിസ്റ്റൻസിൽ അകലമുണ്ട് എല്ലാ കാമ്പും.
അകലമുണ്ട്. അപ്പൊ അത്രയും പാലിന് കപ്പാസിറ്റിയുള്ള
അത്രയും കപ്പാസിറ്റി ഉണ്ട്. അത്രയും കപ്പാസിറ്റി ഉള്ള പശുവാണ് ഇത്. കർഷകർക്ക് കാണുമ്പോൾ അറിയാം. നമ്മൾ ഒരു പശു ചാനലിലും നമ്മുടെ എന്താണ് പശുക്കളുടെ പാലിന് ഗ്യാരണ്ടി കൊടുക്കുന്നില്ല. കാരണം ഞാൻ ഇവരുടെ കറവ തമിഴ്നാട്ടിൽ വെച്ച് കാണാത്തത് കൊണ്ടാണ് ഞാൻ പാലിന്റെ അളവ് പറയുന്നത്.
കൊടുക്കുന്നില്ല, കാണുന്നില്ല.
ഞാൻ പാലുള്ള പശുക്കളുടെ ലക്ഷണങ്ങൾ നോക്കി എടുക്കുന്നത് കൊണ്ടാണ് പാല് കിട്ടുന്നത്. ഞാൻ ഇവിടുത്തെ
ഇവിടെ ഇന്നലെ രാത്രി ഇവിടെ വന്നിട്ട് പ്രസവിച്ചാണോ?
അതെ അതെ, ഇവിടെ രാത്രി ഇവിടെ വന്ന് പ്രസവിച്ച പശുവാണ്. അത് മാത്രമല്ല, ഒരു കാര്യം മനസ്സിലാക്കണം, വിഷ്ണുവിൻ്റെ കൊണ്ടുപോകുന്ന പശുക്കൾക്കെല്ലാം പാലുണ്ടോ എന്ന് ചോദിച്ചാൽ പാലുണ്ട്.
പാലുണ്ട്.
അത് എന്റെ കഴിവല്ല, കൊണ്ടുപോകുന്നവൻ പരിചരിക്കുന്ന രീതിയിലിരിക്കും പാല് കിട്ടുന്നത്.
അതെ അതെ. കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ.
ഇന്ന് കൊണ്ടുപോയിട്ട് മറ്റന്നാളോ അതിന്റെ തലേന്നോ രണ്ട് തൊട്ടിയിൽ നിറച്ച് പാല് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കിട്ടത്തില്ല.
അത് വിവരക്കേടല്ലേ?
അതൊരു വിവരക്കേടാണ്. യഥാർത്ഥത്തിൽ തമിഴ്നാട് പശു 25 to 30 ദിവസമെങ്കിലും വേണം നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ തീറ്റയുമായി ഇണങ്ങി പാലാവാൻ.
അതെ അതെ,
തമിഴ്നാട് പശുക്കൾക്കേ നല്ല പാല് കിട്ടൂ. നമ്മുടെ കേരളത്തിൽ എവിടെ ഇരിക്കുന്നു പശുക്കള്?
കിട്ടത്തുള്ളൂ. അതെ, എല്ലാം തമിഴ്നാട് പശുക്കൾ തന്നെയാണ്.
കേരളത്തിൽ പശുക്കളില്ല. തമിഴ്നാട് പശുക്കളാണ് ഈ കേരളത്തിൽ നിൽക്കുന്ന മൊത്തം പശുക്കളും. അപ്പൊ തമിഴ്നാട്ടിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുക്കളുണ്ട്. ഇതിപ്പോ വന്ന് ഒരാഴ്ച നാട്ടിലെ പശുവായി. ഇത് തമിഴ്നാട്ടിലെ പശു എന്ന് പറയാൻ പറയത്തില്ല.
നാട്ടിലെ പശുവായി. അതെ അതെ അതെ.
അപ്പൊ
അതിന് ജനിക്കുന്ന കുഞ്ഞ് ഇവിടുത്തെ കേരളത്തിലെ കുഞ്ഞ് തന്നെയാണ്.
നാട്ടിലെ പശുവിനെ ഞാനിപ്പോ എന്റെ കൊല്ലം പരവൂരുള്ള എന്റെ വീട്ടിൽ നിൽക്കുന്ന രണ്ട് നാട്ടിലെ പശുവിനെ കൊണ്ട് തമിഴ്നാട്ടിൽ കൊണ്ടുപോയാൽ അവർക്കും വരും, എന്ത് വരും? തൈലേറിയ, അനാപ്ലാസ്മയും യാത്ര ചെയ്യുമ്പോൾ അവർക്കുണ്ടാകുന്ന മൂഡ് ചേഞ്ചസ് ആണ് ഈ രോഗങ്ങൾക്ക് കാരണം.
വരും. സ്ട്രെസ് കൂടുതലാകുമ്പോ വരുന്നത്.
പിന്നെ രണ്ടൊരു കാര്യം, ഒരുപാട് പേര് ഒന്ന് കമന്റ് ഇട്ടായിരുന്നു, ഈ തൈലേറിയയും നമ്മുടെ എന്താണ് ചെള്ളുപനിയും ഒന്നാണെന്ന്. രണ്ടും രണ്ടാണ്.
രണ്ടും രണ്ടാണല്ലേ?
മറ്റത് ബബീഷിയോസിസ് ആണ്, ഇത് തൈലേറിയയാണ്.
തൈലേറിയ
രണ്ടും പടർത്തുന്ന ആര് തന്നെയാണ്? ചെള്ള് തന്നെയാണ്.
ചെള്ള് തന്നെയാണ്.
ഈ മൂട്ട, ഈ ഉണ്ണി എന്നൊക്കെ പറയുന്ന പല നാടുകളിൽ പറയും, ഇത് തന്നെയാണ്. പക്ഷെ ഈ ബബീഷിയോസിസ് വരുമ്പോൾ മൂത്രത്തിന് പകരം മൂത്രത്തിന് ബ്ലഡ് കളറാണ്.
ഓ,
മനസ്സിലായി? അപ്പൊ രണ്ടും രണ്ട് രോഗമാണ്. അതിനി ആരും മണ്ടത്തരം പറയരുത്.
അത് അത്രയും ക്രിട്ടിക്കൽ ആവുമ്പോ വരുന്നതാണല്ലേ?
ക്രിട്ടിക്കൽ സ്റ്റേജ് ആകുമ്പോഴാണ് വരുന്നത്. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, നല്ല ആരോഗ്യ ഗുണങ്ങളുള്ള പശുക്കൾ വേണ്ടവർ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യണം?
Vishnu VS dairy ഫാമുമായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
Vishnu VS ഡയറിയുമായിട്ട് contact ചെയ്യുക. അപ്പൊ ഇതിപ്പോ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പരുമായിട്ട് കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് ചെയ്യുക.
അപ്പോൾ ഈ ആഴ്ചയിൽ വന്ന നല്ല സുന്ദരിയായിട്ടുള്ള ഒറ്റ കളർ, നമുക്ക് റെയർ ആയിട്ടുള്ള ഇങ്ങനത്തെ ഒരു കളർ കിട്ടത്തുള്ളൂ.
നല്ല സുന്ദരിയായിട്ടുള്ള
സുന്ദരി പശു എന്നൊക്കെ പറയുന്നത് ഇതാണ് സുന്ദരി പശു.
നല്ല പ്യുവർ വൈറ്റ്.
തൂവെള്ള, നല്ല നമ്മുടെ ശ്രീകൃഷ്ണന്റെ ഒക്കെ പുറകെ നിൽക്കുന്ന കൃഷ്ണവാലി എന്നൊക്കെ പറയുന്ന ഇനം പോലുള്ള നല്ല പ്യുവർ വൈറ്റ്.
അതെ അതെ.
ഇത് താർപാർക്കർ ആണെന്ന് വെച്ചാൽ താർപാർക്കർ അല്ല, പക്ഷെ എന്തിന്റെ ഒരു ഏറ്റവും milk തരുന്നതിന്റെ ജേഴ്സി ക്രോസ് ആണ്. ചെറിയ രീതിയിൽ ഹമ്പ്, ചെറിയൊരു ഹമ്പ് ഉപ്പുരുണിയൊക്കെ കയറിയിട്ടുണ്ട്.
മൊഹമൊക്കെ കാണാൻ നല്ല ഐശ്വര്യമുണ്ടല്ലേ?
അതുകൊണ്ട് ഏറ്റവും മിൽക്കായിരിക്കും. അതുപോലെ നല്ല പാൽ കപ്പാസിറ്റി ഉള്ള ഒരു പശുവാണ്. ഇവളിപ്പോ പ്രസവിച്ചിട്ട് 5 ദിവസമായി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണ്. ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവമാണ്.
രണ്ടാമത്തെ പ്രസവം, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഒരു പശുവാണ്.
ഇതിനിപ്പോ കാളക്കുട്ടിയാണോ പശുക്കുട്ടിയാണോ?
ഇതിപ്പോ പ്രസവിച്ചിരിക്കുന്ന കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണ്.
കാളക്കുട്ടിയാണ്. നല്ല തീറ്റയും കുടിയും, നമുക്ക് കറവയ്ക്ക് തട്ടുമുട്ടുമില്ല. നല്ല അകിട്, നല്ല കാമ്പ്, എല്ലാം കൊണ്ടും നല്ല ഒത്തിണങ്ങിയ.
ഇവരുടെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം
ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. വേറെ ഇവർക്ക് പ്രത്യേകിച്ച് ഒരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടല്ലോ.
ഉണ്ട്. അതെ,
ഇതൊരു ഏറ്റവും milk തരുന്ന ഒരു പശുവാണ് ജേഴ്സി ക്രോസ് എന്നുള്ളത്. ഇവർക്ക് പ്രത്യേകമായിട്ടൊരു ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്.
അത്യാവശ്യം നല്ല ഹൈറ്റും
നല്ല ഹൈറ്റ്, എന്റെ ഏകദേശം ആ ചെസ്റ്റോളം ഹൈറ്റ്, അതുപോലെ തന്നെ നല്ല തലയെടുപ്പൊക്കെ ഉള്ള നല്ല അടിപൊളി പശുവാണ്.
നല്ല മുഖത്തിന് നല്ല ഫേസ്, നല്ല
അപ്പൊ ഈ പശുവിനെ സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർ ആരുമായിട്ട് കോൺടാക്ട് ചെയ്യുക? Vishnu VS dairy ഫാമുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി എനിക്ക് കർഷകർക്ക് പറയാനുണ്ട്. നമുക്ക് തൈലേറിയ വരുന്ന പശുക്കൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അവരുടെ വായുടെ അടുത്ത് അവരുടെ ഈ ഒരു ശ്വാസത്തില് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള ബാഡ് സ്മെല്ല് കാണും കേട്ടോ.
ബാഡ് സ്മെല്ലുണ്ടല്ലേ?
ബാഡ് സ്മെല്ല്, അതുപോലെ ബാക്കിലത്തെ മ്യൂക്കസ് മെംബ്രെയിൻ പിടിച്ചു നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും തൈലേറിയ കേസസിന്. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് എൻലാർജ് ചെയ്ത് നിൽക്കും കേട്ടോ. ഇവിടെ ഒരു വാട്ടർ ബാഗ് ഉണ്ട്. പക്ഷെ ഇവിടെ ഒരു വാട്ടർ ബാഗ് ഇല്ലേ, ഈ ഒരു സൈഡ് നമ്മൾ പിടിക്കുമ്പോൾ ഇങ്ങനെ ഞെങ്ങുന്ന, അപ്പൊ ആ സൈഡ് തൈലേറിയ വരുമ്പോൾ കുറച്ച് എൻലാർജ് ആയിട്ട് നിൽക്കും കേട്ടോ.
വാട്ടർ ബാഗ് ഉണ്ടല്ലേ? ആ, അതെ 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 അതെ. ആ, ഓക്കെ,
ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാതെ കുറച്ച് സിംറ്റംസിലൂടെ തൈലേറിയ അല്ലെങ്കിൽ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നത്.
അപ്പൊ എല്ലാ കർഷകരും മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അപ്പോൾ നല്ല കറവ പശുക്കളെ ആവശ്യമുള്ളവർ നമ്മുടെ കൊല്ലം പരവൂരുള്ള Vishnu VS dairy ഫാമുമായി contact ചെയ്യുക. വീഡിയോയിൽ കാണുന്നത് പോലുള്ള നല്ല ഇനം നീണ്ട കറവ കിട്ടുന്ന നല്ല പശുക്കളെ ആവശ്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്താൽ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമ്മൾ പശുക്കളെ ഡെലിവറി ചെയ്തു തരുന്നതാണ്. മാത്രവുമല്ല PMGP, MSDP പോലുള്ള ലോണുകൾക്കും നമ്മൾ പശുക്കളെ ഇവിടുന്ന് സ്കീമായിട്ട് നൽകുന്നുണ്ട്. അപ്പോൾ വേഗമായിക്കൊള്ളട്ടെ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പരുമായി നമ്മളെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു